വിശേഷണവും വിശേഷ്യവും. ഒരു പദത്തെ വിശേഷിപ്പിക്കപ്പെടുകയാണെങ്കിൽ വിശേഷിക്കപ്പെടുന്ന പദത്തെയാണ് നമ്മൾ വിശേഷ്യം എന്ന് പറയുന്നത്. എന്നാൽ ഈ പദത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രത്യേക തരം എന്തെങ്കിലും ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ, അതിനെയാണ് വിശേഷണം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അത് രണ്ടാമതായിട്ടാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ നമ്മളൊരു കാര്യത്തിനെ വിശേഷിപ്പിക്കുകയാണെങ്കിൽ എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അത് രണ്ടാമതും, നമ്മൾ വിശേഷണമായിട്ട് ഉപയോഗിക്കുന്ന അതിനെ വിശേഷിപ്പിച്ച് പറയാൻ വേണ്ടി, അതിൻ്റെ ഗുണങ്ങളെയൊക്കെ വിശേഷിപ്പിച്ച് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്ക് ആദ്യവും ചേർക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കറുത്ത പശു എന്ന് പറയുമ്പോൾ പശുവിൻ്റെ ഒരു സവിശേഷതയാണ്, അല്ലെങ്കിൽ പശുവിനെ ഒന്ന് വിശേഷിപ്പിക്കുകയാണ് കറുത്ത എന്നുള്ളത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കറുത്ത എന്ന വിശേഷണം, അതാണ് വിശേഷണം, അത് ആദ്യം ചേർക്കുക. ഈ വിശേഷിപ്പിക്കുന്നത് പശുവിനെയാണ്, അതിനാൽ തന്നെ വിശേഷ്യമാണ് പശു. പശുവിനെ രണ്ടാമതാണ് ചേർക്കേണ്ടത്. ഇങ്ങനെയാണ് വിശേഷണവും വിശേഷ്യവും തമ്മിൽ ചേർക്കേണ്ടത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഈ വിശേഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നിനെ വിശേഷിപ്പിക്കുന്ന ആ വിശേഷിപ്പിക്കുന്ന വാക്കിനെയാണെന്നും, അതേപോലെ വിശേഷ്യം എന്നാൽ എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അതിനെയാണ് എന്നും, ആദ്യം നമ്മൾ വിശേഷണവാക്യവും രണ്ടാമത് എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അതിനെയും ചേർത്ത് പ്രയോഗിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വിശേഷണ പദവും രണ്ടാമതായിട്ട് വിശേഷ്യപദവും ചേർക്കുന്നു. അങ്ങനെയാണ് കറുത്ത എന്ന വിശേഷണം പശു എന്നുള്ള വാക്കിൻ്റെ കൂടെ ചേർത്തുകൊണ്ട്, ആ വിശേഷണത്തെ കൂടി ചേർത്തുകൊണ്ട് കറുത്ത പശു എന്നുള്ള രീതിയിലായിട്ട് മാറുന്നത്. അപ്പോൾ ഇത്രയുമാണ് വിശേഷണ വിശേഷ്യത്തെപ്പറ്റി നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കേണ്ടത്.